കള്ളിപ്പൂച്ചയും നല്ല പാഠവും. ഒരിടത്തൊരിടത്ത് നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ നിറയെ മരങ്ങളും പൂക്കളും കളിക്കുന്ന കുട്ടികളുമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു കുസൃതിക്കാരനായ കറുത്ത പൂച്ചയുണ്ടായിരുന്നു. അവനായിരുന്നു നമ്മുടെ കള്ളിപ്പൂച്ച. കള്ളിപ്പൂച്ചയ്ക്ക് വലിയ കണ്ണുകളും മിനുസമുള്ള കറുത്ത രോമങ്ങളുമുണ്ടായിരുന്നു. അവൻ ആരും കാണാതെ പതിയെ പതിയെ നടന്ന് വീടുകളുടെ അടുത്തുള്ള മതിലുകളിലും മരങ്ങളിലും ചാടിക്കയറി നോക്കും. എന്തിനാണെന്നോ? എന്തെങ്കിലും നല്ല ഭക്ഷണം കിട്ടുമോ എന്ന് നോക്കാൻ. ആരുമറിയാതെ പല വീടുകളിൽ നിന്നും മീനും പാലും മോഷ്ടിച്ച് അവൻ ജീവിച്ചു. ഒരു ദിവസം കള്ളിപ്പൂച്ച ഒരു വീടിന്റെ ജനലിലൂടെ അകത്തേക്ക് നോക്കി. അടുക്കളയിൽ ഒരാൾ മീൻ വറക്കുകയാണ്. ആഹാ, നല്ല മണം! കള്ളിപ്പൂച്ചയുടെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും ആ മീനൊന്നു കിട്ടിയിരുന്നെങ്കിലെന്ന് അവൻ കൊതിച്ചു. ആരും കാണാതെ കള്ളിപ്പൂച്ച മെല്ലെ മേശയുടെ അടുത്തേക്ക് നടന്നു. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ അവൻ ഒരൊറ്റ ചാട്ടം മേശപ്പുറത്തേക്ക് കയറി. ചൂടോടെ ഇരുന്ന മീൻ കഷണം അവന്റെ വായിലാക്കി. അവൻ തിരികെ പുറത്തേക്ക് ചാടാനൊരുങ്ങുമ്പോൾ പെട്ടെന്ന് അടുക്കള വാതിൽ തുറന്ന് ഒരു വലിയ കടിയൻ നായ അകത്തേക്ക് വന്നു. കള്ളിപ്പൂച്ച പേടിച്ചു വിറച്ചുപോയി. മീൻ കഷണവുമായി എന്തു ചെയ്യണമെന്നറിയാതെ അവൻ മിഴിച്ചു നിന്നു. കടിയൻ നായ അവനെ നോക്കി ഉറക്കെ കുരച്ചു, ഭൗ ഭൗ! കള്ളിപ്പൂച്ചയുടെ ദേഹം വിറച്ചു. മീൻ കഷണവും താഴെയിട്ട് അവൻ മേശപ്പുറത്തുനിന്ന് താഴേക്ക് ചാടി. ജീവനും കൊണ്ട് അടുക്കളയുടെ മൂലയിലേക്ക് ഓടിയൊളിച്ചു. കടിയൻ നായ അവനെ പിടിക്കാൻ അടുത്തെത്തി. അപ്പോഴാണ് ആ വീട്ടിലെ ഒരു ചെറിയ കുട്ടി അടുക്കളയിലേക്ക് വന്നത്. കുട്ടി കടിയൻ നായയെ കണ്ടപ്പോൾ, ടൈഗർ വേണ്ട, അവനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് നായയെ പിടിച്ചുമാറ്റി. എന്നിട്ട് പേടിച്ചു വിറച്ചിരിക്കുന്ന കള്ളിപ്പൂച്ചയുടെ അടുത്തേക്ക് പതിയെ നടന്നു. കള്ളിപ്പൂച്ച കണ്ണടച്ച് പേടിച്ചിരുന്നു. പക്ഷേ കുട്ടി അവനെ ഉപദ്രവിച്ചില്ല. പകരം കുട്ടി ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് പാൽ കൊണ്ടുവന്ന് അവന്റെ മുൻപിൽ വെച്ചു. പാവം പൂച്ച, വിശന്നിട്ടാകും മീനെടുത്തത്, ഇതു കുടിച്ചോളൂ എന്ന് കുട്ടി സ്നേഹത്തോടെ പറഞ്ഞു. കള്ളിപ്പൂച്ച കണ്ണു തുറന്നു നോക്കി. ആരും അവനോട് ദേഷ്യപ്പെട്ടില്ല, വഴക്കു പറഞ്ഞില്ല. ആ കുട്ടി അവനോട് സ്നേഹത്തോടെയാണ് സംസാരിച്ചത്. ആ നിമിഷം കള്ളിപ്പൂച്ചയ്ക്ക് വലിയ സങ്കടം തോന്നി.
താൻ മോഷ്ടിച്ചത് തെറ്റാണെന്നും ആരും അറിയാതെ എടുത്താൽ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുമെന്നും അവന് മനസ്സിലായി. അവൻ പതിയെ ആ പാൽ മുഴുവൻ കുടിച്ചു. അന്നു മുതൽ കള്ളിപ്പൂച്ച ഒരു നല്ല പൂച്ചയായി മാറി. ആരുടെയും സാധനങ്ങൾ അവൻ മോഷ്ടിച്ചില്ല. അവന് വിശക്കുമ്പോൾ അവൻ പതിയെ വീടുകളുടെ വാതിൽപ്പടിയിൽ ചെന്ന് മെല്ലെ മ്യാവൂ എന്ന് കരയും. അപ്പോൾ ആളുകൾ അവന് സ്നേഹത്തോടെ പാലും മീനും കൊടുക്കും. കാരണം കള്ളിപ്പൂച്ചയുടെ മനസ്സു മാറിയെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. അവനിപ്പോൾ അവരുടെയെല്ലാം പ്രിയപ്പെട്ട കള്ളിപ്പൂച്ചയല്ല, നല്ല പൂച്ചയായിരുന്നു. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടുവോ? ഈ കഥ നൽകുന്ന ഗുണപാഠം ഇതാണ്: ഒരിക്കലും മറ്റൊരാളുടെ സാധനങ്ങൾ അനുവാദമില്ലാതെ എടുക്കരുത്. തെറ്റ് ചെയ്താൽ പേടിയും സങ്കടവുമുണ്ടാകും. സ്നേഹവും ദയയും കാണിച്ചാൽ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടും.